ആര് ജയിക്കാനായിരിക്കും സാധ്യത?
Shashitharoor.
Shashi Tharoor.
തീരദേശത്താണ് ഞാൻ താമസിക്കുന്ന, വലിയ വെളിയിലാണ്. പുള്ളി അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഇപ്പം പന്ന്യൻ രവീന്ദ്രനൊക്കെ ആ സൈഡ് വന്നിട്ട് പോലുമില്ല.
ആര് ജയിക്കാനാ സാധ്യത?
പന്ന്യൻ രവീന്ദ്രൻ.
അത് കാരണം എന്നാ?
ഒരു നല്ല ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്.
ആണോ?
ആണ്.
പുള്ളിക്കാരൻ എവിടെയാ പ്രവർത്തിക്കുന്നത്?
ആ, അതറിയത്തില്ല.
തരൂർ. അത് കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണോ അരവിന്ദ് അങ്ങനെ പറയുന്നത്?
അല്ലല്ല, ഞാൻ ഇടതുപക്ഷ ചിന്താഗതി.
അല്ല, ചിന്താഗതിക്കാരൻ.
മാറി ചിന്തിക്കണമെന്ന് നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ തന്നെ പോട്ടെ, അതാ നല്ലതെന്ന് തോന്നുന്നു.
ഇപ്രാവശ്യം വീണ്ടും ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഉണ്ടോന്ന് ചോദിച്ചാൽ ജയിക്കണം.
ജയിക്കണം.
നല്ലത് കണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലത് കണ്ടില്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം.
ട്രിവാൻഡ്രത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് കാര്യങ്ങൾ ചെയ്യാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളായിരിക്കണം ജയിക്കേണ്ടത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് മാനവീയം വീതിയിലാണ്. യുവാക്കളൊക്കെ ഒത്തുചേരുന്ന ഒരു സ്ഥലമാണ്. ഈ ഇലക്ഷൻ കാലത്ത് യുവാക്കളുടെ അഭിപ്രായം എന്നാന്ന് നമുക്കറിയാം. Good evening. Jimsa എന്നാ പേര്?
ഓക്കെ.
MalayalaMannu വരിക. അഭിപ്രായം അറിയാൻ വന്ന ഈ പ്രാവശ്യത്തെ ഇലക്ഷന് ആര് ജയിക്കാനായിരിക്കും സാധ്യത?
ആര് ജയിക്കാനായിരിക്കും സാധ്യത എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടൊരു മറുപടി പറയാൻ പറ്റില്ല.
വോട്ടുണ്ടല്ലോ ഇവിടെ അല്ലേ?
വോട്ടുണ്ട്, വോട്ടുണ്ട്.
രണ്ടുപേർക്കും ഉണ്ട്.
അതെ അതെ, വോട്ടുണ്ട്. നല്ലത് ചെയ്യുന്നവർ ജയിക്കട്ടെ.
ഈ കഴിഞ്ഞ 15 വർഷം നല്ലത് വല്ലതും കണ്ടോ ചെയ്തോ?
നല്ലത് കണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലത് കണ്ടില്ല എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം. നല്ലത് കണ്ടു, ഒപ്പം തിരുത്തേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും കണ്ടു.
പക്ഷെ ഇനി ഒരു പ്രാവശ്യം കൂടെ ജയിച്ചാൽ തിരുത്താൻ സാധ്യതയുണ്ടോ?
ഇപ്പോൾ നിലവിലുള്ളവരോ?
ആ,
നിലവിലുള്ളവർ തിരുത്താൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്, പ്രതീക്ഷിക്കാത്തവരുണ്ട്.
നമുക്ക് പ്രതീക്ഷയുണ്ടോ?
എനിക്കോ? നോക്കാം, ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം നോക്കാം.
പേരിന് അനൂപിന് പ്രതീക്ഷയുണ്ടോ?
അനൂപ്. ആ, നോക്കാം.
ഈ 3 പ്രാവശ്യം ഓൾറെഡി ഇലക്ട് ചെയ്തു, നാലാമത്തെ പ്രാവശ്യം ശ്രീ തരൂർ കയറിയാൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാ പറയുന്നത്.
അങ്ങനെ നോക്കാം, അല്ലാതെ പിന്നെ ഇപ്പം ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പം കയറാൻ സാധ്യതയുണ്ട്.
ആ,
CPI സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് സാധ്യതയുള്ളവരുണ്ടോ?
ഇതിനെപ്പറ്റി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നിഷ്പക്ഷനാണ്.
അതെ.
ഈ ക്യാമ്പയിൻ സമയത്ത് ആർക്കാ പൊതുവെ മുൻതൂക്കം കാണുന്നത്?
ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നല്ലോ.
നമ്മളിപ്പോൾ ഒരു പാർട്ടിയെ മാത്രം ബേസ് ചെയ്ത് ഒരാൾ കൊള്ളാം ഇന്ന മറ്റേ ആൾ കൊള്ളില്ല എന്ന് പറയുന്നത് കൊണ്ടൊരു അർത്ഥമില്ല. കാരണം ഇപ്പോൾ മറ്റേ എന്താ പറയണ്ടേ, കോമൺ ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ ഇവിടെ ഒന്നിൽ കൂടുതൽ പാർട്ടികൾ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ എല്ലാവരുടെയും ആഗ്രഹം ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണെങ്കിൽ ഇത്രയും പാർട്ടിയുടെ ആവശ്യം തന്നെ ഇല്ല.
അല്ലേ?
ശരി.
അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഓരോ പാർട്ടികളും കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോരുടേതായ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് തോട്ടുകളും വരുന്നുണ്ട്.
ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം?
നല്ല നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഒരു BJP കാരനല്ല, ഒരിക്കലും BJP കാരനല്ല. എനിക്ക് പ്രത്യേകിച്ചൊരു പാർട്ടിയോടും പ്രത്യേകിച്ച് ചായവോ യോജിപ്പോ ഇല്ലാത്തൊരാളാണ്. നല്ലത് ആര് ചെയ്താലും നല്ലത് തന്നെയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കൂടിയാണ്.
ശരി.
പക്ഷേ പുള്ളി എനിക്ക് തോന്നുന്നു ഒരുപാട് നല്ല കാര്യങ്ങളും നമ്മുടെ എക്കോണമി തന്നെ വലിയ ഒരു എന്താ പറയണ്ടേ നല്ലൊരു ഉയരത്തിലേക്ക് എത്തിച്ചു എന്ന് പറയുന്നതുകൊണ്ട് അത് കാണാനും കഴിയുന്നുണ്ട്.
അതിന് കാരണം എന്നാ?
കാരണം എന്ന് ചോദിച്ചാൽ എന്താണ് ഉദ്ദേശിച്ചത്? കാരണം
ഇക്കണോമി മുന്നേറി എന്ന് പറയാൻ കാരണം എന്നാ?
അതിന് കാരണം എന്ന് പറയുന്നത് തന്നെ ഒരു നമുക്ക് നോക്കിയാൽ തന്നെ കാണാം, ഒരു 15-20 വർഷം മുമ്പ് നിന്ന് ഇപ്പോൾ എടുക്കുമ്പോഴുള്ളൊരു ട്രാവൽ എനിക്ക് മാത്രമല്ല ഇപ്പം നിലവിലുള്ള എല്ലാ ജനങ്ങൾക്കും നോക്കി കാണുമ്പോൾ അറിയാം, 20 വർഷം മുമ്പ് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ 15 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു എക്കോണമി അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻ്റ് അല്ല ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമുക്കുള്ളത്.
അപ്പൊ ഇൻഫ്രാസ്ട്രക്ചർ മാറി നന്നായി.
അതിന് എല്ലാ അർത്ഥത്തിലും എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല എല്ലാ രീതിയിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിട്ടുണ്ട് എല്ലാ അതാത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും.
ശരി
ഇപ്പം നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു പാർട്ടിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാം, അതുപോലെ തന്നെ അവരുടെ ഒപ്പം നിൽക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുമുണ്ട്.
ശരി. കേരള സർക്കാരോ? കേരള സർക്കാർ.
ഇല്ല നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്താ പറയണ്ടേ, CPM party അവർ എന്താ പറയണ്ടേ ഒരുപാട് ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നു, ഒപ്പം ഒരുപാട് അതിൻ്റെ പുറകെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വന്നു. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം വന്നതുകൊണ്ട് മാത്രം ചെയ്ത പോസിറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ കിട്ടിയ നല്ലൊരു കാര്യം നമുക്കില്ലാന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ ചുരുക്കി പറഞ്ഞ കേന്ദ്ര ഭരണത്തിൽ സംതൃപ്തനാ.
കേന്ദ്ര ഭരണത്തിൽ സംതൃപ്തനാണ്. അവരിലും ഇപ്പം നിലവിൽ കേരളം ഭരിക്കുന്ന ഭരണത്തിലും മാറ്റങ്ങൾ ഒരുപാട് വരാൻ അത്യാവശ്യമായിട്ട് വരേണ്ട കാര്യമുണ്ട്. അതിന് എൻ്റെ അഭിപ്രായത്തിൽ പുതിയൊരാൾ വരണം. ഇതുവരെ കേരളം ഭരിച്ച ഒരു ആളിൽ നിന്ന് മാറിയിട്ട് പുതിയൊരാൾ വരണം. കഴിയുമെങ്കിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി വരണം എന്ന് ആലോചിക്കുകയാണ് ഞാൻ.
ഓ ശരി ശരി. അനൂപേ, അപ്പൊ thank you very much. പേരിന്?
Okay Ram, okay thank you.
Ram. Thank you very much. പേരിന്?
Basith.
Basith. Basith തിരുവനന്തപുരത്തു നിന്നാണോ?
അതെ,
ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ്റെ സർവേ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഓക്കെ,
ഈ ഇലക്ഷൻ പ്രചാരണ ചൂടിലാണല്ലോ കേരളം മൊത്തം.
അതെ അതെ.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
ആര് ജയിക്കുമെന്ന് വെച്ചാൽ വീണ്ടും എന്തായാലും ഇപ്പം തുടർന്നുകൊണ്ടിരിക്കുന്ന സർക്കാർ വരും തോന്നുന്നില്ല.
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 കേന്ദ്ര സർക്കാർ മാറാൻ സാധ്യതയുണ്ട്.
കേന്ദ്ര സർക്കാർ മാറാൻ ഇല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ,
അവരെന്നെ എന്തായാലും ഭരിക്കും, അവരെന്നെ വീണ്ടും ഭരിക്കും.
അവർ വരും. തിരുവനന്തപുരത്ത് ആരായിരിക്കും വരുന്നത്?
തിരുവനന്തപുരത്ത് അറിയത്തില്ല, ടൈറ്റാണ്.
ടൈറ്റാണ്.
അതെ, 3 പേരുണ്ട്.
3 പേരുണ്ട്. ആ
അതിൽ 2 പേരിലാരെങ്കിലും ആവാം.
ആ, 2 പേരാരൊക്കെയാ?
2 പേരെന്ന് പറയുമ്പോഴത്തേക്കും കോൺഗ്രസും അതുപോലെ തന്നെ LDFിലും ആരെങ്കിലുമൊക്കെ ഒരാൾ വരാം.
ഒന്നെങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ LDF.
ആ,
BJPക്ക് ഇത്തവണ തിരുവനന്തപുരത്ത് സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ കുറവാണ്. ലാസ്റ്റ് നിമിഷം എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് കളിക്കും.
മറിക്കും.
ആ,
മറിക്കുന്നത് കാരണം സാധ്യതയില്ല.
ഇല്ല, മറിച്ച് കഴിഞ്ഞാൽ ചിലപ്പം കാണും കേട്ടോ.
മറിച്ചില്ലെങ്കിലോ? ആ ആ, ആർക്ക്?
അങ്ങനെ അവസരം കൊടുക്കണമല്ലോ BJPക്കായിരുന്നാലും.
BJP പാർട്ടിക്കാണോ അവസരം കൊടുക്കേണ്ടത് അതോ സ്ഥാനാർത്ഥിക്കാണോ അവസരം
സ്ഥാനാർത്ഥിക്ക് അവസരം കൊടുക്കണം.
കൊടുക്കണം? ശരി. അപ്പോൾ ഈ കഴിഞ്ഞ 15 വർഷത്തിൽ ശ്രീ Shashitharoor എങ്ങനായിരുന്നു ഒരു MP എന്നുള്ള നിലയിൽ?
നിലയിൽ എന്താ പറയുക, അത് ശരിക്കും എനിക്ക് വലുതായിട്ട് പാർട്ടിയെ പറ്റിയിട്ട് അറിയത്തില്ല.
ആ, പാർട്ടിയല്ലല്ലോ, പ്രവർത്തനം ശ്രദ്ധിച്ചാൽ
എന്തായാലും പുള്ളി പ്രവർത്തനവും പുള്ളിയുടെ ആ ഒരു ഇതും വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ലൊരു മനുഷ്യനായിരുന്നു.
നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്രാവശ്യം വീണ്ടും ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടോയെന്ന് ചോദിച്ചാൽ ജയിക്കണം,
ജയിക്കണം.
ജയിക്കണം.
അപ്പോൾ ഒന്നെങ്കിൽ CPI അല്ലെങ്കിൽ കോൺഗ്രസ് എന്നാണ് വസ്തു പറയുന്നത്. ശരി, thank you very much. പേരെന്നാ?
പ്രിയ.
പ്രിയൻ.
പ്രിയ.
പ്രിയൻ തിരുവനന്തപുരത്തു നിന്നാണോ?
ആ, തിരുവനന്തപുരം.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ VSSCയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കോൺട്രാക്റ്റിൽ.
ആഹാ,
പിന്നെ ഇപ്പം പടം വരപ്പ് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ.
പടം വരയ്ക്കായിരുന്നു ഇവിടെ ഇരുന്നല്ലേ?
അതെ.
ശരി ശരി. ഇത് വിൽപ്പനയ്ക്കുള്ളതാണോ?
ആ, ഇതൊരു പെയ്ഡ് വർക്കാണ്.
ആഹാ, അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ വരും?
അല്ല അല്ല, സാറ്റർഡേ സൺഡേസ്.
Saturday Sundays.
Sundays.
ഇതുപോലൊരു പടത്തിന് എന്നായിരിക്കും?
ഇതൊരു 300-500 റേഞ്ചിൽ.
ആഹാ ആഹാ, ശരി ശരി.
300 ആണ് ഇതിപ്പോൾ. 500 കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട്.
അപ്പം പടം വരയ്ക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി.
ആ, ഡെഫിനറ്റ്ലി.
സാറ്റർഡേ സൺഡേ എന്തായാലും കാണും ഇവിടെ.
അല്ലെങ്കിൽ Veli tourist village.
Veli tourist village.
Okay, അതെ.
Priyan. ശരി, പ്രിയൻ്റെ ഒരു അഭിപ്രായം അറിയാമെന്നാ, ഈ പ്രാവശ്യത്തെ ഇലക്ഷന് പ്രിയൻ വോട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഡെഫിനറ്റ്ലി.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
Shashitharoor.
Shashitharoor. അങ്ങനെയൊക്കെ പറയാൻ കാരണം എന്നാ?
കാരണം ഞാൻ കോൺഗ്രസ്
കോൺഗ്രസ്സുകാരൻ അങ്ങനെ ഇഷ്ടമാണ് ആണ്.
ആ, ഡെഫിനറ്റ്ലി. കാരണം തീരദേശത്താണ് ഞാൻ താമസിക്കുന്ന, വലിയ വെളിയിലാണ്.
ആ
പുള്ളി അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഇപ്പം പന്ന്യൻ രവീന്ദ്രനൊക്കെ ആ സൈഡ് വന്നിട്ട് പോലുമില്ല ഡെഫിനറ്റ്ലി.
ആ,
അല്ലാണ്ട് നമ്മളിപ്പം കമ്മ്യൂണിസ്റ്റിനെയും അല്ലെങ്കിൽ BJPനെയും ഇത് പറയുന്നതല്ല. ഞാനിപ്പം ഡെഫിനറ്റ്ലി കഴിഞ്ഞ വർഷവും തരൂരായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, മീൻസ് പുള്ളി വന്ന് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു തന്നിട്ടുണ്ട് ഡെഫിനറ്റ്. ഇപ്പം നമ്മുടെ ഈ ഫ്ലഡ് വന്ന ടൈമിലും പുള്ളി അവിടെ ഒരുപാട് കാര്യങ്ങൾ വന്ന് ചെയ്തു തന്നിട്ടുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ ആ സൈഡ് വന്നിട്ടില്ല. പിന്നെ നമ്മളിപ്പോൾ ആ സൈഡിലോട്ട് വരുമ്പോൾ തന്നെ അറിയാം ഡെഫിനറ്റ്ലി ഏറ്റവും കൂടുതൽ കോൺഗ്രസ്സുകാരാണ്.
ശരി. BJP സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
BJPയോട് ആക്ച്വലി എനിക്ക് പൊതുവേ BJP ഇഷ്ടമല്ല. പക്ഷേ ഇപ്പോഴും നിൽക്കുന്ന പുള്ളി ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ആണ്, സ്ട്രോങ് ആണ്.
കാൻഡിഡേറ്റ് ആണ്, ജയിക്കാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഇപ്പം കമ്മ്യൂണിസ്റ്റ് അല്ല, ഇപ്രാവശ്യം BJP Congress ഒരു ഫൈറ്റാണ് ഞാൻ ഡെഫിനറ്റ്ലി കാണുന്നത്, 100%. അപ്പോൾ കോൺഗ്രസ്സും ആയിരിക്കും,
100% BJPയും കോൺഗ്രസും ആയിരിക്കും. ആ, അതിൽ മുൻതൂക്കം ആർക്കാ?
കോൺഗ്രസ്സിന് തന്നെയാണ് ഡെഫിനറ്റ്ലി.
കോൺഗ്രസ് തന്നെയാണ്. അത് സ്ഥാനാർത്ഥി കാരണമാണോ പാർട്ടി കാരണമാണോ?
സ്ഥാനാർത്ഥിനെയാണ്. ഞാൻ പാർട്ടിയെ പറയുന്നില്ല, കാരണം പാർട്ടിയുടെ ഒരുപാട് എല്ലാ പാർട്ടി എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി എന്തെങ്കിലുമൊക്കെ എല്ലാവരുടെ സൈഡ് മിസ്റ്റേക്ക് ഉണ്ട്, ആര് ഭരിച്ചാലും മിസ്റ്റേക്ക് ഉണ്ട്.
സ്ഥാനാർത്ഥി.
പക്ഷേ നമ്മൾ ആ ഒരു പേഴ്സൺ ശശി തരൂരിനെയാണ് ഞാൻ.
അപ്പൊ തരൂർ ഏത് പാർട്ടി നിന്നാലും ജയിക്കും എന്നാ വിശ്വാസം.
അല്ല, പുള്ളി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പുള്ളി ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് പുള്ളിക്ക് ബീച്ച് സൈഡ്. ഇപ്പം പൊതുവേ ഞാൻ പറയുന്നില്ല, ഇപ്പം ഞങ്ങളുടെ അവിടെ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതൽ തരൂരിന് തന്നെയാണ്.
തരൂർ ഏത് പാർട്ടിയിൽ നിന്നാലും ജയിക്കൂ?
ഏത് പാർട്ടിയിൽ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് ജയിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പം നമ്മുടെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളിപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും ന്യൂസിലാണെങ്കിലും ഒരുപാട് ഇത് കാണുന്നുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ഇപ്പം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് PSC എഴുതി ഇപ്പോഴും സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ സ്ട്രൈക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പുള്ളി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്
ഓ ശരി. അതായത് കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ പ്രതിഷേധിക്കുന്ന ഒരു സമയമായിപ്പോൾ.
ഡെഫിനറ്റ്ലി. കാരണം പുള്ളി തന്നെയാണ് ഇപ്പം പറഞ്ഞത്, പുള്ളി ഈ വർഷം ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു നിലപാടിലേക്കാണ് പുള്ളി നിൽക്കുന്നത്. എൻ്റെ സുഹൃത്താണ്, ഒരു 3-4 പേരുണ്ട്.
പ്രിയൻ വോട്ട് ചെയ്യുമല്ലോ അല്ലേ?
ഡെഫിനറ്റ്ലി വോട്ട് ചെയ്യും.
ശരി, thank you very much.
okay.
പേരെന്നാ?
അരവിന്ദ്.
അരവിന്ദ്. അരവിന്ദ് തിരുവനന്തപുരത്തു നിന്നാണോ?
അതെ, തിരുവനന്തപുരത്ത്.
ഇപ്രാവശ്യം വോട്ടുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട്.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
ശശി തരൂർ ജയിക്കുമായിരിക്കും.
തരൂർ.
ആ, തരൂർ.
അത് പറയാൻ കാരണമെന്താ?
കുറച്ച് കാലങ്ങളെ പുള്ളി തന്നെയാണ് ജയിക്കുന്നത്.
ആഹാ,
ഇവിടെ മാറ്റി കുത്താൻ സാധ്യതയില്ലെന്നാണ് തോന്നുന്നത്.
സാധ്യതയില്ല. 15 വർഷമായിട്ട് നിൽക്കുന്നല്ലോ.
അങ്ങനെയല്ല, ആ, അറിയില്ല. പന്ന്യൻ രവീന്ദ്രനിലും പ്രതീക്ഷയുണ്ട്.
CPI സ്ഥാനാർത്ഥിയിലും പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്. ശരി, അത് കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണോ അരവിന്ദ് അങ്ങനെ പറയുന്നത്?
അല്ലല്ല, ഞാൻ ഇടതുപക്ഷ ചിന്താഗതിയാണ് അങ്ങനത്തെ.
അല്ല, ചിന്താഗതിക്കാരനാണ്. ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണെങ്കിലും നല്ല സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ്.
അല്ല, നല്ല സ്ഥാനാർത്ഥി എന്നല്ല, ഞാനൊരു പ്രാക്ടിക്കൽ ഇത് വെച്ച് പറഞ്ഞതാണ്.
ആ, പ്രാക്ടിക്കലി ചിന്തിക്കുമ്പം തരൂരിനാണ് മുൻകൈ.
പക്ഷെ തരൂരാണ് ജയിക്കാൻ സാധ്യത.
തരൂരിനെ താല്പര്യമുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പം ചോദിച്ചാ നമുക്ക് BJP വരാതിരിക്കുക, അതാണ് ഇപ്പോഴത്തെ.
BJP വരാതിരിക്കുക.
യാ,
ഇടത് ജയിച്ചാലും വലത് ജയിച്ചാലും BJP വരരുത്.
അല്ല, ഗ്രേറ്റർ ഈവിലിനെയാണല്ലോ ആദ്യം നമ്മൾ നോക്കേണ്ടത്. അപ്പം ബാക്കി
ഇപ്പൊ BJP greater evil ആണെന്നാണോ ഈ പറയുന്നത്?
അല്ല, അങ്ങനെയല്ല, നമ്മളുടെ ഇത് വെച്ച് നോക്കിയാൽ എന്താവുമെന്ന് അറിഞ്ഞൂടാ. ഒരാളുടെ ഒരു ഇതിൻ്റെ മോണോപോളി പോലെ വന്നു കഴിയുമ്പോൾ ഒരു രാജ്യത്തിന് എന്ത് വേണോ സംഭവിക്കാമല്ലോ. ഇപ്പം തന്നെ ശനിയാഴ്ചയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇലക്ഷൻ തന്നെ കാണൂലെങ്കിലും ഇങ്ങനെ പോയി.
ശരി, ഇലക്ഷൻ തന്നെ ഡെമോക്രസി അല്ലേ ഇന്ത്യ?
അങ്ങനെയല്ല, ഡെമോക്രസി എന്ന് പറഞ്ഞാൽ റഷ്യൻ ഡെമോക്രസി അല്ലേ, ഈ പല സ്ഥലങ്ങളും ഇല്ലേ. അതെ, അതേപോലെ
ശരി ശരി. അപ്പം ഈ പ്രാവശ്യം വോട്ടുണ്ട്, തരൂരിനായിരിക്കും മുൻകൈ എന്ന് അരവിന്ദ് വിശ്വസിക്കുന്നു അല്ലേ?
വിശ്വസിക്കുന്നു.
Thank you very much. പേരെന്നാ?
ഗൗതം.
ഗൗതം.
ആ
പേരോ?
നന്ദകിഷോർ.
നന്ദകിഷോർ. ഇപ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ചൊരു സർവേ എടുക്കുക.
ആ എടുത്തോ ബ്രോ.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
ഇന്ത്യയിലാണോ?
അല്ല, തിരുവനന്തപുരത്ത്.
കേരളത്തിൽ? തിരുവനന്തപുരത്ത് ശശി തരൂരിനാണ് ചാൻസ് കൂടുതൽ. കാരണം നമ്മൾ ഒരുപാട് നാളായിട്ട് കാണുന്നതാണല്ലോ. പിന്നെ ആൾക്കാർ മാറി ചിന്തിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗട്ടാണ്, പേടിയാണ്, പേടി.
ആഹാ, മാറി ചിന്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറി ചിന്തിക്കണമെന്ന് നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ആഹാ,
ഇങ്ങനെ തന്നെ പോട്ടെ, അതാ നല്ലതെന്ന് തോന്നുന്നു.
ഇങ്ങനെ പോകുന്നതാണ് നല്ലത്. ഇപ്പം മാറി ചിന്തിക്കാത്തതാണ് നല്ലത്.
നല്ലതെന്നാ തോന്നുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ മാറി ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്.
നല്ലത്. ഇവിടോ
ശശി തരൂരായിരിക്കും.
തരൂരായിരിക്കും.
ആ,
യൂത്തിൻ്റെ ഇടയിൽ തരൂരിന് സപ്പോർട്ടുണ്ടോ?
ഞാൻ പുള്ളിയുടെ സ്പീച്ചൊക്കെ കാണാറുണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് തോന്നിയിട്ടുണ്ട്. സോ I think അങ്ങനെ സപ്പോർട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
തരൂരിന് നല്ല ചാൻസസ് ഉണ്ട്.
ഉണ്ട്.
യൂത്തിൻ്റെ ഇടയ്ക്കൊരു ട്രാക്ഷൻ ഉണ്ടോ പുള്ളിക്കാരന്?
ഉണ്ട്. എല്ലാവരെയും എനിക്കറിയില്ല, മേ ബി എനിക്ക് പേഴ്സണലി പുള്ളി ഇഷ്ടമാണ്.
തിരുവനന്തപുരത്തിന് ആര് ജയിക്കുന്നതായിരിക്കും നല്ലത്? തരൂരാണോ ശ്രീ പന്ന്യൻ രവീന്ദ്രനാണോ രാജീവ് ചന്ദ്രശേഖർ?
നോളജ് ഉണ്ട്, പക്ഷേ ഒരു MP-യുടെ അധികാരവും ഒരു മന്ത്രിയുടെ അധികാരവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ തരൂർ ഇവിടെ നിന്ന് ജയിച്ചാൽ ഇന്ത്യ BJP ആണ് ഭരിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം, അതൊരു റിയാലിറ്റിയാണ്. പക്ഷേ നോളജുള്ള ആൾക്കാർ എല്ലാവരും അല്ല പറയുന്നത്. പക്ഷേ ശശി തരൂരിനെ പോലെ ഒരാൾ ആ ഒരു പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് യൂസ് ഉണ്ടാവും നമുക്ക്, എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
BJP വന്നു എന്ന് പറഞ്ഞാലും തരൂർ ഒരു MP ആണെങ്കിൽ തിരുവനന്തപുരത്തിന് കൂടുതൽ യൂസ് ഉണ്ട് എന്നാ പറയുന്നത്.
യൂസ് അല്ല, ഇതിപ്പോൾ ആര് MP ആയാലും, ഇപ്പം ഇവിടെ നിൽക്കുന്ന BJP-കാരനാണ് MP ആയാലും കമ്മ്യൂണിസ്റ്റുകാരനാണ് MP ആയാലും അവർ കുറച്ചൊക്കെ നല്ലത് ചെയ്യും. അതാര് ജയിച്ചാലും ചെയ്യും.
കേന്ദ്ര ഭരണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായം വല്ലതും ഉണ്ടോ?
കേന്ദ്രഭരണം ആക്ച്വലി നമ്മൾ പൊളിറ്റിക്സ് സംസാരിക്കുമ്പോഴത്തേക്ക് എല്ലാ കാര്യവും സംസാരിക്കണം. നല്ലവനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനെ കാണിക്കാൻ പറ്റൂ എന്നും പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയക്കാരും മോശക്കാരാണെന്നും പറയാൻ പറ്റൂ? മനുഷ്യന്മാരങ്ങനെയാണ്, നല്ലവരുമുണ്ട്, നല്ലതും ചെയ്യും ചീത്തയും ചെയ്യും. ഇപ്പം നമ്മളായാൽ പോലും നല്ലതും ചീത്തയും ചെയ്യും. അതിലേത് നമുക്ക് ചിന്തിച്ച് ഏതാണ് ശരി തെറ്റെന്ന് തിരഞ്ഞെടുക്കുന്നതിലാണ് ഒരു കാര്യം ഇരിക്കുന്നത്. അപ്പോൾ നല്ലത് ചെയ്യുന്നതുമുണ്ട്. ഇപ്പോൾ BJP-കാർ നല്ല ചെയ്യുന്ന നമ്മൾ കാണാതെ പോകുന്നുണ്ട്, അവർ മോശം ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ മോശം ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, നല്ലത് ചെയ്യുമ്പോൾ കാണുന്നില്ല. അത് ആൾക്കാർ ചൂസ് ചെയ്യുന്നതാണ്. പിന്നെ മീഡിയയ്ക്ക് നല്ല പങ്കുണ്ട് ഇതിലൊക്കെ, നല്ല പങ്കുണ്ട്. അല്ല ഞാൻ ഇവിടെ ഇപ്പോൾ ബ്രോ, ഇപ്പം നമ്മൾ ഇത്രയും ഷൂട്ട് ചെയ്തു, ഇത്രയും ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തായിരിക്കും ചെയ്യുന്നത്? ഹുക്ക് പോയിന്റുകളായിരിക്കും ഇടുന്നത് ഉറപ്പായിട്ടും.
ആബ്സല്യൂട്ട്
അതെന്തുകൊണ്ടാണ്? അത് നമുക്ക് ബെനിഫിറ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്ത് കാണുന്ന ആൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ എങ്ങനെയായിരിക്കും? നമ്മൾ തീരുമാനിക്കുന്നതാണ്, നമ്മൾ ചെയ്യുന്നതാണ്.
ബയസ്ഡ് ആയിരിക്കും. എക്സാക്ട്ലി.
അപ്പം നമ്മളാണ് എല്ലാം കൊണ്ടുപോകുന്നത്.
ഇത് മൊത്തം അങ്ങിട്ടാലോ?
ഉറപ്പായിട്ടും കിട്ടും. അല്ല, അതൊരു റിയാലിറ്റിയാണ്. മീഡിയ ആണ് എല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി.
അവർ പറയുന്നത് മാത്രം വിശ്വസിക്കാനല്ലേ നമുക്കറിയൂ.
അപ്പം ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായം ഈ പ്രാവശ്യം BJP സർക്കാർ വീണ്ടും വരാൻ സാധ്യതയുണ്ട് എന്നാണ്.
സാധ്യതയല്ല, അതൊരു വരും.
വരും.
കാരണം പണ്ട് അവർ അധികാരത്തിൽ കോൺഗ്രസിനെ തോപ്പിച്ച് അധികാരത്തിൽ വരുന്ന ആ ഒരു ടൈമിൽ നമ്മൾ പറഞ്ഞ് കോൺഗ്രസ് ജയിക്കുമെന്ന്. രണ്ടാമത്തെ ഇലക്ഷനിൽ നമ്മൾ പറഞ്ഞ് കോൺഗ്രസിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇലക്ഷന് ആരെടുത്ത് ചോദിച്ചാലും പറയാൻ ഒറ്റ വാക്യമുള്ളൂ, BJP ജയിക്കുള്ളൂ. കാരണം അവർ വർക്ക് ചെയ്ത് ബുദ്ധിപരമായിട്ട് കളിച്ചു നീങ്ങി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു നേതൃത്വം ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ശോകമാണ്. ആരുണ്ട് ഇപ്പോൾ? രാഹുൽ ഗാന്ധിക്ക് സ്വന്തം മണ്ഡലത്തിൽ നിന്ന് പോലും ജയിക്കാൻ പറ്റാത്ത അത്ര അവസ്ഥയാണ്. അത് ശരിക്കും ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ MP-നെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശം സൈഡാണ് ശരിക്കും പറഞ്ഞ്, സ്വന്തം മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റാത്തത്. ശരിക്കും വർക്ക് ചെയ്യണം. വർക്ക് ചെയ്താൽ പൊളിറ്റിക്സ് ആണ്, അത് എപ്പോൾ വേണോ മാറാം, നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
ചുരുക്കി പറഞ്ഞാൽ തരൂർ ഇവിടെ ജയിക്കാനാണ് സാധ്യത തിരുവനന്തപുരത്ത്.
സാധ്യത കൂടുതൽ തരൂർ ജയിക്കാനാണ്. തിരുവനന്തപുരത്ത് തരൂർ ജയിക്കാനാണ് സാധ്യത.
കേന്ദ്രത്തിൽ BJP വരാനും സാധ്യത.
BJP വരാൻ സാധ്യതയല്ല, അതൊരു BJP വരുള്ളൂ, അതങ്ങനെയാണ്.
ശരിയാണ്. Thank you very much. മൂന്ന് സ്ഥാനാർത്ഥിയുണ്ട് തിരുവനന്തപുരത്ത്, അറിയാമോ?
ആ.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
അങ്ങനെ ചോദിച്ചാ എനിക്ക് പാർട്ടിയോട് വലിയ താല്പര്യമില്ല.
പാർട്ടിയോട് താല്പര്യമില്ല. സ്ഥാനാർത്ഥികളോട് താല്പര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. ആരാ ജയിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇല്ല ഇല്ല.
അറിയത്തില്ല. വീട്ടില് അച്ഛന് BJPയോടാണ് ഇഷ്ടം. അമ്മയ്ക്ക് അമ്മൂമ്മയ്ക്കൊക്കെ കമ്മ്യൂണിസ്റ്റ്, അങ്ങനെയൊക്കെയാണ്.
അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ് മാമനുമൊക്കെ.
ശരി. അവിടെ കോൺഗ്രസ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
തരൂരിനെ അറിയാമോ?
അറിയാം.
അറിയാം. പന്ന്യൻ രവീന്ദ്രനെ അറിയാമോ?
അറിയാം.
രാജീവ് ചന്ദ്രശേഖരനെ അറിയാമോ?
അറിയാം.
ആര് ജയിക്കാനാ സാധ്യത?
ജയിക്കൂല. പന്ന്യൻ രവീന്ദ്രനെ ജയിപ്പിക്കണ്ട.
പന്ന്യൻ രവീന്ദ്രനെ ജയിപ്പിക്കണ്ട. അതിൻ്റെ കാരണം എന്നാ?
അങ്ങനെ ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റ് ഇപ്പോഴും ആ ഒരു ഭരണം നോക്കി ആവുമ്പോഴത്തേക്കും ആ ഭരണം നോക്കി ആവുമ്പോഴത്തേക്കും കൂടുതൽ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു തരാൻ പറ്റുന്ന ആരാണ് അവരെ ജയിപ്പിക്കുന്നതല്ലേ നല്ലത്.
ഓ ശരി, ഭരണം നോക്കി. അപ്പം അഭിപ്രായമുണ്ട്, രാഷ്ട്രീയ അഭിപ്രായം വളരെ കൃത്യമായിട്ട് തന്നെ ഉണ്ട് അല്ലേ?
ആ.
ശരി ശരി. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കാൻ സാധ്യത ഇല്ല എന്ന് സാരംഗി വിശ്വസിക്കുന്നു അല്ലേ? അവിടെ പേരെന്നാ?
ആരോ?
ആരോൺ. ആരോൺ എവിടുന്ന് വരുന്നു?
ഞാൻ തിരുമല.
തിരുമല. വോട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആര് ജയിക്കാനാ സാധ്യത?
പന്ന്യൻ രവീന്ദ്രൻ ഒരു നല്ല ഒരു സാമൂഹ്യ പ്രവർത്തനമാണ്.
അത് കാരണം എന്നാ ആണോ?
ആണ്.
പുള്ളിക്കാരൻ എവിടെയാ പ്രവർത്തിക്കുന്നത്?
ആ, അതറിയത്തില്ല, പക്ഷെ നല്ലൊരു പ്രവർത്തനമാണ്.
അപ്പം എവിടാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാതെ എന്തുകൊണ്ട് നല്ലൊരു പ്രവർത്തനമാണെന്ന് പറയുന്നു?
കാരണം എൻ്റെ അച്ഛൻ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനാണ്. അപ്പം ഞാൻ അത് കണ്ടാണ് ഇതായി വന്നത്. അപ്പം ഇദ്ദേഹത്തിന് എവിടെയോ ഒരിടയ്ക്ക് ഒരു ചായ കുടിക്കാൻ ഇങ്ങനെ ഫ്ലാറ്റിൻ്റെ അടുത്തൊരു ചായക്കടയുണ്ട്. അവിടെ വന്നൊരു പുട്ട് മാത്രം, പുട്ടും വീട്ടിലാണ്, പുട്ടും ഒരു പഴവും. അതാണ് അദ്ദേഹത്തിൻ്റെ ഫുഡും ആൾക്കാരിൽ സഹകരണവും. ഒരു സ്ഥാനാർത്ഥി എന്ന ഒരു നിലയിലല്ല അതിൽ എല്ലാവരും സംസാരിക്കുകയും ഇത് ചെയ്യുന്നത് ഒന്നുമില്ല, ഒരു സുഹൃത്തിൻ്റെ ഒരു രീതിയിലാണ് അദ്ദേഹം.
ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു അഹംഭാവം ഒന്നും ഇല്ലെന്നാ? ഒന്നുമില്ല. അപ്പം പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് ആരോന്റെ താല്പര്യം.
ആണ് ആണ് ഉണ്ട്, 100% ഉണ്ട്.
ജയിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
എന്നാ best of luck. Good evening. ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കൈ ജിംസാന്ന പേര്. ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ അല്ലേ? അപ്പോൾ ഇലക്ഷന് ആര് ജയിക്കാനായിരിക്കും സാധ്യത?
ഇലക്ഷന് ഞാൻ ഇല്ല ഇല്ല ഇലക്ഷൻ അല്ല, ഇതുവരെ ഇട്ടിട്ടില്ല.
ഞാനില്ലേ? ഇതുവരെ വോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല, ഒരു പാർട്ടിയില്ല.
ഏത് പാർട്ടിക്കാണ് താല്പര്യം? ഏതെങ്കിലും പാർട്ടിയോട് പ്രത്യേക ഇഷ്ടമുണ്ടോ?
ഇല്ല ഇല്ല
സ്ഥാനാർത്ഥി 3 പേരുണ്ടല്ലോ,
ഇല്ല, ഇതുവരെ ഒന്നിനും.
3 സ്ഥാനാർത്ഥികളുണ്ടല്ലോ ഇപ്പോൾ.
ഉണ്ടുണ്ട്,
മുൻതൂക്കമുള്ള ആർക്കായിരിക്കും
അതിപ്പം പറയാൻ പറ്റില്ല.
പറയാൻ? വോട്ട് ചെയ്യുവോ?
ഇല്ല, വോട്ട് ചെയ്തിട്ടില്ല.
വോട്ട് ചെയ്യത്തില്ല. കാരണം എന്നാ?
അതങ്ങനെ അധികാരമാണ്, എന്നാലും ചെയ്യുന്നു.
വോട്ടിങ് നമ്മുടെ അധികാരമില്ലയോ? പേരെന്നാ?
വിഷ്ണു.
വിഷ്ണു. വിഷ്ണു വോട്ട് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ആരുണ്ട് വീട് എവിടെ?
തിരുവനന്തപുരം തന്നെയാണ്.
വോട്ടുണ്ടോ തിരുവനന്തപുരത്ത്?
ഉണ്ട്.
ആര് ജയിക്കാനായിരിക്കും സാധ്യത?
സാധ്യത നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഇലക്ഷന് വോട്ടൊക്കെ എണ്ണിക്കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഈ ക്യാമ്പയിൻ്റെ സമയത്ത് ആർക്കാ മുൻതൂക്കം?
ക്യാമ്പയിൻ്റെ സമയത്ത് മുൻതൂക്കം നമുക്കതങ്ങനെ പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല.
ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് കൂടുതൽ സംസാരം കേൾക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ തിരുവനന്തപുരത്ത് മൂന്ന് പേർക്ക് ഏകദേശം ഒരേ പ്രാതിനിധ്യമാണ് കൊടുത്ത് നിൽക്കുക, അങ്ങനെയാണ് നിൽക്കുന്നത്.
കട്ടയ്ക്ക് കട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ MP കഴിഞ്ഞ 15 വർഷമായിട്ട് എന്തെങ്കിലും തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
ചെയ്തൊന്നും ചെയ്തില്ല എന്ന് ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ കൂടുതലും ഹൈമാസ് ലൈറ്റുകളൊക്കെയാണ് വെച്ചതായിട്ട് അറിയുന്നത്. പിന്നെ
അപ്പം അതിനൊരു പ്രതികരണം കാണുമോ ഈ പ്രാവശ്യത്തെ ഇലക്ഷന്?
ഉറപ്പായിട്ടും അത് എല്ലാ ഇലക്ഷനും അങ്ങനെ തന്നെയല്ലേ. ഒരാൾ എന്തെങ്കിലും നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് അടുത്ത വർഷവും അടുത്ത ഇലക്ഷനും ഒരു സ്ഥാനം കിട്ടും. ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളി പുറത്താവും, അടുത്ത ആൾ വരും.
BJP സ്ഥാനാർത്ഥിക്ക് സാധ്യതയുണ്ടോ ഇവിടെ?
പറയാൻ പറ്റില്ല, ചിലപ്പോൾ കിട്ടുമായിരിക്കാം.
ഇപ്പം CPI സ്ഥാനാർത്ഥി ശ്രീ പന്ന്യൻ രവീന്ദ്രനാണ് സാധ്യത അല്ലേ?
ആ പുള്ളിയുടെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
പറ്റത്തില്ല,
കാര്യം പുള്ളിയുടെ ഒരു സ്റ്റൈലും കാര്യങ്ങളും വെച്ചിട്ട് ചിലപ്പോൾ കിട്ടാം. അത് നമുക്കത് എല്ലാ കാര്യങ്ങളും നമുക്കത് വോട്ട് എണ്ണിയതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും. ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രഡിക്റ്റ് ചെയ്യും പോലെ ആയിരിക്കില്ലല്ലോ കാര്യങ്ങൾ.
നമ്മൾ നിഷ്പക്ഷനാണ്.
അങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ.
ശരി എന്നാൽ thank you very much. Aju.
Aju.
ആ ജിബിൻ, നിങ്ങൾ തിരുവനന്തപുരത്തു നിന്നാണോ?
ജിബിൻ. ഓ, തിരുവനന്തപുരം.
ഇപ്രാവശ്യം ഇലക്ഷൻ ആര് ജയിക്കാനാ സാധ്യത?
നമ്മൾ UDF ആണ് സാധ്യത.
UDFനാണോ മുൻതൂക്കം?
ആ, ഏറ്റവും ബെസ്റ്റ് UDF തന്നെ.
UDF തന്നെ.
ആ,
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ആര് ജയിച്ചാലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല. മുൻതൂക്കം ആർക്കാ?
എന്നുവെച്ചാൽ ഇപ്പോൾ LDF അല്ലേ ഉള്ളത് ഇപ്പോൾ.
LDFന് മുൻതൂക്കമുണ്ടോ?
അല്ല, ഇപ്പോൾ LDF അല്ലേ ഇരിക്കണേ, ഇനിയിപ്പോൾ ആവാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
LDF ആവാൻ സാധ്യതയുണ്ട്.
ആ ആ
തരൂരിനോട് താല്പര്യം വല്ലതും ഉണ്ടോ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ?
അങ്ങനെ ചോദിച്ചാൽ നമുക്ക് എന്താ പറയാ, ഒരു വ്യക്തിയെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരു പാർട്ടി വെച്ച് നോക്കുമ്പോൾ UDF.
15 വർഷമായിട്ട് നിന്നല്ലയോ, മാറ്റി ചിന്തിക്കാൻ സമയമായോ?
ഓ,
ആൾക്കാർ മാറ്റി ചിന്തിക്കുമോ?
ചിന്തിക്കാം, ചിന്തിക്കണമല്ലോ.
ചിന്തിക്കാം. അങ്ങനെയാണെങ്കിൽ തരൂർ തോറ്റുപോകത്തില്ലേ?
അറിഞ്ഞൂടാ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തോ നമുക്ക് ആര് ജയിച്ചാലും കുഴപ്പമില്ല.
ആര് ജയിച്ചാലും കുഴപ്പമില്ല.
വെച്ചാൽ നമുക്ക് ഉപയോഗപ്പെടണമായിരിക്കണം, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാരും നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാരും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഭരണം. ഇപ്പം നമ്മൾ ഏത് പാർട്ടി നോക്കിയിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയാൽ തന്നെ നമുക്ക് ആ ഉപകാരപ്പെടണ്ടേ? ഇപ്പം നമ്മളെ പാർട്ടി ജയിച്ചെന്ന് പറഞ്ഞാൽ പാർട്ടി നോക്കിയിട്ടും കാര്യമില്ല, ഒരു വ്യക്തിയെ നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് എന്ത് ഉപകാരപ്പെടുന്നു നമ്മൾ നോക്കണം.
3 പേരിൽ ആരായിരിക്കും കൂടുതൽ ഉപകാരപ്പെടുന്നത്?
അങ്ങനെ നമുക്ക് പാർട്ടി സമയത്ത് വലിയ ബന്ധമൊന്നുമില്ല.
പക്ഷേ തരൂരിനാണ് വോട്ട് അല്ലേ?
ആ.
ശരി, ആര് ജയിക്കാനാ സാധ്യത?
ഇപ്പോൾ ആർക്ക് വലിയൊരിതില്ല.
ഇടതുപക്ഷമാണ്.
ആ
ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് മുൻതൂക്കമുണ്ട്.
ആണ്.
ശരിയാണ്, thank you by. ആര് ജയിക്കാനാ സാധ്യത?
നമ്മുടെ ട്രിവാൻഡ്രം ഏറ്റവും കൂടുതലും ഡെവലപ്മെൻറ്റ്സ് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തിൻ്റെ നെഞ്ചോട് ചേർത്ത് കാര്യങ്ങൾ ചെയ്യാൻ ക്യാപ്പബിലിറ്റി ഉള്ള ഒരാളായിരിക്കണം ജയിക്കേണ്ടത്.
ഇങ്ങനെ 3 സ്ഥാനാർത്ഥികളുള്ളതിൽ കൂടുതൽ സാധ്യത ആർക്കായിരിക്കും?
ചാൻസസ് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ശശി തരൂർ ജയിച്ച് വരുന്നുണ്ട്. ബട്ട് എനിക്ക് തോന്നുന്നു ഇത്തവണ കുറച്ച് കടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, അപ്പം നെഞ്ചോട് ചേർത്ത് പ്രവർത്തിക്കാൻ തയ്യാറാവുന്ന സ്ഥാനാർത്ഥിക്ക് ജയം ഉറപ്പിക്കാം.
ഞാൻ ഉറപ്പിക്കാം.
ശരി,
പക്ഷേ നമുക്കത് പ്രഡിക്റ്റബിൾ അല്ല. കാരണം കഴിഞ്ഞ തവണ ഈ ഒരു 15 വർഷത്തിനകത്ത് അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും അധികം കണ്ടില്ല. പക്ഷേ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് നല്ല കാൻഡിഡേറ്റ്സ് ആണ്.
BJPക്ക് ചാൻസ് ഉണ്ടോ?
മൂന്ന് ഇപ്പം CPM ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും നമ്മുടെ CPI okay
CPM സ്ഥാനാർത്ഥിയില്ല. CPI ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഒരു ചാൻസ് മണക്കുന്നുണ്ട്.
ചാൻസ് ഉണ്ട്.
ആ ചാൻസ് മണക്കുന്നുണ്ട്. ബട്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പം ആര് ജയിച്ചാലും മെയിൻലി നമുക്ക് ഇപ്പം ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്സും ട്രിവാൻഡ്രം ഒന്ന് സെറ്റാക്കി എടുക്കുക എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അപ്പം തന്നെ പിടിച്ച് താഴെ ഇടാനുള്ള വകുപ്പുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊള്ളായിരുന്നു.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തിരുവനന്തപുരം ഒന്ന് സെറ്റാക്കി എടുക്കണം.
സെറ്റാക്കി എടുക്കണം, അത്രേ ഉള്ളൂ.
ശരി എന്നാൽ, thank you.
ജയിക്കാൻ
തിരുവനന്തപുരത്ത് 3 സ്ഥാനാർത്ഥികളുണ്ട്. അതിലാർക്കാ മുൻതൂക്കം?
എൻ്റെ ഒരു ഇത് വെച്ച് പറയുകയാണെങ്കിൽ ആര് ജയിക്കണമെന്നല്ല, നാടിന് ഉപയോഗമുള്ളവർ ജയിക്കണം. നാടിനും നാട്ടുകാർക്കും വരുന്ന തലമുറയ്ക്കും ഉപയോഗമുള്ളവരാര് ജയിച്ചാലും കുഴപ്പമില്ല.
3 പേരിൽ ആർക്കായിരിക്കും കൂടുതൽ?
രാഷ്ട്രീയമല്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റത്തില്ല.
ആണോ?
എങ്ങോട്ട് വേണമെങ്കിലും മറിഞ്ഞു മറിഞ്ഞു.
പ്രചാരണ സമയത്ത്, ഇപ്പോൾ പ്രചാരണ സമയമാണല്ലോ,
അല്ല, പ്രചാരണ സമയത്ത് അവരവരുടേതായ കഴിവുകൾ തെളിയിക്കുമല്ലോ.
കൂടുതൽ തെളിയിച്ച ആരാ?
കൂടുതലായിട്ട് തെളിയിച്ചത് ഇല്ല കേട്ടോ. ഞാൻ ഇറങ്ങുന്നിടത്ത് എല്ലാവരും ഉണ്ട്.
ആണോ?
ആ
15 വർഷത്തിൻ്റെ പ്രവർത്തനം എങ്ങനെ വിലയിരുത്തുന്നു?
ഇനിയും പുരോഗമിക്കാനുണ്ട് ചേട്ടാ.
ഇനിയും
നമ്മളിപ്പോഴും പിറകിലോട്ടാണ്.
പുരോഗമിക്കാനുണ്ട്,
ഒരുപാട് ഒരുപാട് ഒരു പുരോഗമിക്കാനുണ്ട്. വരും തലമുറയ്ക്ക് വേണ്ടി ഇനിയും ഒരുപാട് പുരോഗമിക്കാനുണ്ട്.
സാധ്യതയുണ്ട്.
അത് സാധ്യത അറിയത്തില്ല, വന്നു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ. എല്ലാവരും തുടക്കത്തിലെല്ലാം ചെയ്യുമെന്ന് പറയും.
അല്ല, ഞാൻ പറഞ്ഞ പുരോഗമിക്കാൻ സാധ്യതയുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്.
ഇനി ഉണ്ടാവും, ഈ ഒരു പ്രാവശ്യം വരുമെന്ന് തോന്നുന്നു. അങ്ങനെ അന്നും മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. എല്ലാവരും അങ്ങനെ പറയും, ഒരുപാട് സാധ്യതകളുണ്ട്, വരും തലമുറയ്ക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപയോഗമുണ്ടെന്ന് പറയും. പക്ഷേ ഒന്നും കാണുന്നില്ല.
കേന്ദ്രത്തിൽ ആരായിരിക്കും ഭരണത്തിന് കയറുന്നത്?
അതൊന്നും പ്രത്യേകം പറയാൻ പറ്റത്തില്ല കേട്ടോ. എങ്ങനെ പറയാൻ പറ്റും? മുന്നേ കൂട്ടി ഒന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. പക്ഷേ കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി തിരിച്ചു വരും എന്ന് പറയുന്നു.
BJP ആണോ ഉദ്ദേശിച്ചത്?
പിന്നല്ലാതെ
അതിനെക്കുറിച്ച് നമുക്കൊന്നും ഒന്നും ആരെക്കുറിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. എനിക്കത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
ആരെക്കുറിച്ച് ഒന്നും പറയാനില്ല. നാടിന് നന്നായിട്ടുള്ള ആള് വരണം.
നാടിനും നാട്ടുകാർക്കും നമ്മുടെ തലമുറയ്ക്കും നല്ലതായിട്ട് വരണമെന്ന് പറയുന്നുള്ളൂ.
വോട്ട് ചെയ്യുമോ?
ഞാൻ തീർച്ചയായും വോട്ട് ചെയ്യും. അത് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. എന്നാൽ best of luck. Thank you.
Thank you.
ഈ ഇലക്ഷൻ ആര് ജയിക്കാനായിരിക്കും സാധ്യത?
അത് ഞാൻ പറഞ്ഞ നമ്മളെ കോൺഗ്രസ് ജയിക്കാനായിരിക്കും ചാൻസ്.
കോൺഗ്രസ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റിന്റെ സ്ഥാനാർത്ഥിയുടെ പേരിന്
അറിഞ്ഞൂടാ ജോബിനെ. ഞാൻ പറഞ്ഞ കോൺഗ്രസിന്റെ അടൂർ പ്രകാശ്.
കോൺഗ്രസിന്റെ അടൂർ പ്രകാശ്.
ഇവിടെ ബി ജോയ്.
ബി ജോയ്. നിങ്ങൾ ആറ്റിങ്ങലിൽ നിന്നാണോ?
അതെ അതെ അതെ.
ശരി ശരി. തിരുവനന്തപുരത്ത് ആര് ജയിക്കാനാ സാധ്യത?
അടൂർ പ്രകാശ്.
അടൂർ പ്രകാശ് തിരുവനന്തപുരത്ത് ജയിക്കും. Very good. ആ,
ആരെങ്കിലും ജയിക്കട്ടെ. ഇനിയിപ്പോ
ആരെങ്കിലും ജയിക്കട്ടെ. വോട്ട് ചെയ്യുവോ?
വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
ആരെങ്കിലും ചെയ്യും. നമുക്ക് വേറെ
പക്ഷെ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്. തിരുവനന്തപുരത്ത് ആര് ജയിക്കും?
തിരുവനന്തപുരത്ത് ആര് നിൽക്കണമെന്ന് അറിയാൻ.
ശരി, thank you very much. മൂന്ന് സ്ഥാനാർത്ഥിയുണ്ട്.
അതെ.
ആര് ജയിക്കാനാ സാധ്യത?
നമ്മുടെ മണ്ഡലം ആറ്റിങ്ങൽ മണ്ഡലമാണ് പറഞ്ഞത്.
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ മണ്ഡലമാണ്. അപ്പം നമ്മൾ ചാൻസ് ഉള്ളത് ബി ജോയിക്കാണ് കൂടുതൽ ചാൻസ് ഉള്ളത്.
ജോയിക്കാണ് ചാൻസ്.
ജോയിക്കാണ് ചാൻസ് ഉള്ളത് നമ്മുടെ അഭിപ്രായത്തിൽ.
അദ്ദേഹം വന്നാൽ പ്രവർത്തിക്കാൻ കൂടുതൽ സാധ്യതകളുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്.
അയ്യോ, ചാൻസ് ഉണ്ട്. അതുപോലെ അടൂർ പ്രകാശ് വന്നു കഴിഞ്ഞാലും ചാൻസ് ഉണ്ട്.
അടൂർ പ്രകാശം വരാൻ സാധ്യതയുണ്ട്.
വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം മുരളീധരൻ വരാനായിട്ട് ചാൻസ് കാണുന്നില്ല.
മുരളീധരൻ വരാൻ സാധ്യതയുണ്ട്.
കാരണം ആറ്റിങ്ങൽ മണ്ഡലം പൊതുവേ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു മണ്ഡലമാണ് പൊതുവേ, അല്ലെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്. ഇപ്പം BJP വരാനായിട്ട് ചാൻസ് കുറവാണ്.
ചാൻസ് ഇല്ല. ശരി, thank you. ഞങ്ങളൊരു അഭിപ്രായ സർവേക്ക് ഇറങ്ങിയതാണ്. ഈ പ്രാവശ്യം തിരുവനന്തപുരത്ത് ആര് ജയിക്കാനാണ് സാധ്യത?
തിരുവനന്തപുരത്ത് ആര് ജയിക്കാൻ സാധ്യത പറയാനാവില്ല. ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോട്. കോഴിക്കോട് ആര് ജയിക്കാനായിരിക്കും സാധ്യത?
കോഴിക്കോട് ശൈലജ ടീച്ചർ.
ശൈലജ വടകരയിലല്ലേ?
വടകര. വടകരയാ.
ഇപ്പം തിരുവനന്തപുരത്ത് 3 പേര് മത്സരിക്കാൻ നിൽക്കുന്നുണ്ടല്ലോ, അതിൽ ആർക്കായിരിക്കും മുൻതൂക്കം? ഒരു കോഴിക്കോടുകാരൻ എന്നുള്ള നിലയിൽ ആർക്കായിരിക്കും മുൻതൂക്കം?
ഞാനൊരു CPM കൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണം എന്നാണ് പറയുന്നത്.
അതായതുകൊണ്ട്. പക്ഷേ മുൻതൂക്കം ആർക്കായിരിക്കും?
മുൻതൂക്കം
പാർട്ടി താല്പര്യമില്ലെങ്കിൽ മുൻതൂക്കം ആർക്കായിരിക്കും?
താല്പര്യമില്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ മൂന്നാൾക്കും ഒരു കുഴപ്പമില്ലാത്തൊരു സാധ്യത ഇവിടെ.
മൂന്നാൾക്കും സാധ്യതയുണ്ട്. പാർട്ടി താല്പര്യം കാരണം ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും, അല്ലെങ്കിൽ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ജയിക്കണം ആഗ്രഹിക്കുന്നു.
ശരി, എന്നാ thank you very much. അഭിപ്രായം ഈ പ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ച്?
ഞാനിവിടെ ഇല്ല, കോട്ടയമാണ്.
കോട്ടയത്ത് എവിടെ?
കോട്ടയത്ത്.
കോട്ടയത്ത് എവിടെ? ഞാനും കോട്ടയത്താ. ഞാനും കോട്ടയത്താ.
കോട്ടയം ഏറ്റുമാനൂര്.
ഏറ്റുമാനൂർ. ഞാൻ പുതുപ്പള്ളി.
പുതുപ്പള്ളി.
കോട്ടയത്ത് ആര് ജയിക്കുമായിരിക്കും?
കോട്ടയത്ത് അതിൽ എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്.
ആണോ? എന്നാലും മുൻതൂക്കം ആർക്കായിരിക്കും?
മുൻതൂക്കം നമുക്ക് രാഷ്ട്രീയം ഇല്ലാത്തതുകൊണ്ട്.
വോട്ട് ചെയ്യുമോ?
വോട്ട് ചെയ്യുന്നുണ്ട്.
ആൾക്കാരൊക്കെ പറയുന്നത്
അതന്നെ എല്ലാ പാർട്ടിയും പറയുന്നുണ്ട്. LDF, UDF, BJP
എല്ലാം ഉണ്ട്. പക്ഷെ ജയിക്കാൻ സാധ്യത
അതിപ്പോൾ കോട്ടയത്ത് UDF ആണ്.
Thank you very much. Manaveeyam വീഥിയിൽ ഏറ്റവും തിരക്കുള്ള ഈ സമയത്ത് ഞങ്ങൾ കണ്ട പല യുവാക്കളും പറയുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ് ഇപ്രാവശ്യം തിരുവനന്തപുരത്ത് എന്നാണ്.
എന്നാൽ അതിൽ മേൽക്കൈ തരൂർ കഴിഞ്ഞ 15 വർഷം ചെയ്ത പല പ്രവർത്തനങ്ങൾക്കും ഉള്ളൊരു അംഗീകാരമായി തരൂർ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഇതിൻ്റെ റിസൾട്ടിനായി നമ്മളെല്ലാം കാത്തിരുന്ന് കാണാം.